എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
റോഡ് തകർന്ന് യാത്ര ദുരിതത്തിലായി. അപകടങ്ങളും നിത്യസംഭവമായി. പഞ്ചായത്ത് ബോർഡ് യോഗം ഉപരോധിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. ചോക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മരുതുങ്ങൽ പാമ്പീരിയംപൊയിൽ റോഡ് തകർന്നതാണ് പ്രതിഷേധത്തിന് കാരണമായത്.
ബാലസംഘം മുതൽ സ്റ്റേഷൻ കയറി ജീവിച്ച ഞങ്ങളൊക്കെ. അപ്പൊ ഈ പ്രശ്നം പരിഹരിച്ചോളി. അത് നല്ലത് മാറി മാറി പ്രശ്നം പരിഹരിച്ചോളി.
സെക്രട്ടറിയോട് സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ, കേക്കോ? പ്രസിഡന്റ് സംസാരിക്കട്ടെ. 2026 കൊല്ലാണ്, 90-ഒന്നുമല്ല. നോക്കി, ഒരു പേഷ്യന്റിനെ കസാരയിലേറ്റാ കൊണ്ടുപോകണം ആംബുലൻസിക്ക്. നിങ്ങളെന്താ മനസ്സിലാക്കാതെ?
വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് തുടങ്ങിയ ബോർഡ് യോഗമാണ് നാട്ടുകാർ 1.5 മണിക്കൂറിലേറെ നേരം തടസ്സപ്പെടുത്തിയത്. പന്നിക്കോട്ടുമുണ്ട മരുതിങ്ങൽ പാമ്പീരിയംപൊയിൽ റോഡാണ് പാടെ തകർന്ന് യാത്ര ദുരിതമായത്. കഴിഞ്ഞ ദിവസം റോഡിലെ കുഴിയിൽ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞിരുന്നു. ഏറെ നാളായി പ്രദേശത്തു നിന്ന് രോഗിയായവരെ അടക്കം കസേരയിലിരുത്തി തോളിലേറ്റിയാണ് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം രോഗിയായ ഒരാളെ കൊണ്ടുപോകാൻ ആംബുലൻസിന് വരാൻ കഴിയാത്തതിനാൽ രോഗിയെ തോളിലേറ്റിയാണ് ആംബുലൻസിന് സമീപം വരെ കൊണ്ടുപോയത്. ഇതിനെതിരെ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് നാട്ടുകാർ സംഘടിച്ച് ബോർഡ് യോഗത്തിലെത്തിയത്.
ഞങ്ങൾ പഞ്ചായത്തിലെ ഞങ്ങളെ റോഡ് പിന്നെ കോറി വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ നാട്ടുകാർ, ഞാനടക്കം. പിന്നെ അവിടെ 5 മിനിറ്റ് സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. സുഖമില്ലാത്ത ആൾക്കാർ വന്നപ്പോൾ ഞങ്ങൾ ആംബുലൻസ് വന്നപ്പോൾ മടങ്ങിപ്പോയി. ഒരു താത്താനെ കസാലയിലിട്ട് കണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. അതുകൂടി അത് പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് ഞങ്ങൾ. അവർ ഇന്ന് തരും നാളെ തരും എന്നിങ്ങനെ പറയാം. ഇതുവരെ ഫണ്ട് വന്നിട്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ കുറച്ച് കോറി വേസ്റ്റ് മാത്രം കിട്ടിയാൽ മതി. ഞങ്ങളെ നടന്നു പോകാനും ശരി, ടാറിങ്ങിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് പിന്നെ കോൺക്രീറ്റ് ഞങ്ങൾക്ക് ഇതില്ല. ഞങ്ങൾ കോറി വേസ്റ്റ് ഇട്ട് കണ്ടാൽ വെള്ളം ഒഴിവാക്കാൻ, ചളി ഒഴിവാക്കാൻ മാത്രം. അതിലാകെ വെച്ചത് എന്തായാലും പണ്ട് ബ്ലോക്കിന്റെ ഫണ്ട് വെച്ചു കുറച്ച് കെട്ടിന്. ആ ഫണ്ട് വെച്ചിട്ട് മണ്ണ് നിറച്ച് പോയേക്കാണ് അവര്. റോഡ് ബ്ലോക്കാണ് അവിടെ ഇപ്പോ ചളി നിറഞ്ഞിട്ട്. ഇന്നലെ രാത്രി ആ ബൈക്കും കൊണ്ട് പോയപ്പോ ഇന്നലെ പള്ള അടച്ചു പോണു, വണ്ടിയും കൊണ്ട് പോണു. അത് കണ്ടപ്പോഴാണ് എനിക്ക് മക്കൾക്ക് പ്രശ്നമായത്, പ്രഷർ കൂടിയത്. അപ്പോഴാണ് ഈ കുട്ടികളിൽ നിന്ന് ഇന്ന് രാവിലെയാണ് ചർച്ചിൽ വന്നത്. നമുക്ക് മെമ്പറത്ത് പോയി സംസാരിക്കാം. അപ്പൊ മെമ്പർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയൂല, നിങ്ങൾ ബോർഡ് മീറ്റിംഗിനുണ്ട്, നിങ്ങൾ ബോർഡ് മീറ്റിംഗിൽ വന്നോളി എന്ന് എല്ലാവരും അവിടെ സംസാരിക്കുക എന്ന് മാത്രം പറഞ്ഞു.
നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് നാട്ടുകാർ നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോഡിൽ ക്വാറി വേസ്റ്റ് ഇടാമെന്ന് പറഞ്ഞിരുന്നു. ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പദ്ധതി നടപ്പായില്ല. പരാതി നേരിൽ പറയാൻ ബോർഡ് യോഗത്തിൽ അതിക്രമിച്ചു കയറിയ നാട്ടുകാരോട് ഇറങ്ങിപ്പോവാൻ പഞ്ചായത്ത് സെക്രട്ടറി എം ശ്രീകുമാർ ആവശ്യപ്പെട്ടെങ്കിലും നാട്ടുകാർ ചെവികൊണ്ടില്ല. പഞ്ചായത്ത് ബോർഡിൽ നിന്ന് സെക്രട്ടറി ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ തടയുകയും ചെയ്തു.
തുടർന്ന് പ്രസിഡന്റ് അടക്കമുള്ള ഭരണകക്ഷി അംഗങ്ങളും നാട്ടുകാരും തമ്മിൽ വാഗ്വാദത്തിനും കാരണമായി. പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും വിളിച്ചറിയിച്ചതിനെ തുടർന്ന് കാളികാവ് CI K അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഹാളിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. ഇതിനിടെ ഭരണകക്ഷി അംഗങ്ങൾ റോഡ് നന്നാക്കാത്തതിൽ വാർഡംഗം KT സലീനയെ കുറ്റപ്പെടുത്തി രംഗത്തെത്തി. ഇതോടെ CPM മെമ്പർമാർ യോഗ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങി കൂടുതൽ വാഗ്വാദങ്ങൾക്ക് കാരണമായി. ഏറെ നേരത്തെ തർക്കങ്ങളെ തുടർന്ന് CI അനുദാസും SI റസാഖും ഇരുകൂട്ടരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീനും മറ്റ് അംഗങ്ങളും യോഗം നിർത്തിവെച്ച് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്താൻ തയ്യാറായി. തുടർന്ന് റോഡിന്റെ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകിയ ശേഷമാണ് പ്രശ്നം അവസാനിച്ചത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് നമ്മൾ പന്നിക്കോട്ടുമുണ്ട പാമ്പിരിമ്പോലുള്ള പ്രദേശവാസികൾ റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് ബോർഡിലേക്ക് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ബോർഡിൽ താഴെ പ്രസിഡന്റിൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ വന്ന് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർ ശരീരമടക്കമുള്ള ആളുകൾ എല്ലാവരും ഇന്നത്തെ ഈ ബോർഡ് മീറ്റിംഗ് ചർച്ച നടന്നു. ഈ ചർച്ചയിൽ ഉണ്ടായ കാര്യങ്ങൾ നേരത്തെ ഒരു മാസം മുമ്പാണ് എനിക്ക് തോന്നുന്നത്. ഊരാളുങ്കൽ ടീമിന് നമ്മൾ പ്രസിഡന്റിന്റെ ലെറ്റർപേഡിൽ രേഖാമൂലം നൽകുകയും എന്നാൽ നമുക്ക് മതിയായ രീതിയിൽ അവരുടെ സഹകരണം നമുക്ക് ലഭ്യമാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രദേശവാസികൾ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വീണ്ടും ഊരാളുങ്കൽ ടീമിനെ ഏറ്റവും അവർക്ക് ഭിന്നശേഷിക്കാർ, അതുപോലെ രോഗികളായ അഞ്ചോളം ആളുകൾ അവിടെ ആ പ്രദേശവാസികളുണ്ട്. ആംബുലൻസ് മറ്റ് സൗകര്യങ്ങളൊന്നും പോകാൻ കഴിയാത്ത റോഡ് അസഹനീയമായി ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ ടീമിനെ സംസാരിക്കാനും ഇതൊക്കെ അടിസ്ഥാനം എത്രയും പെട്ടെന്ന് അത് നടപ്പാക്കി കൊടുക്കാനും അതിൻ്റെ പിന്നീട് നമുക്ക് ഈ ഒരു ബോർഡ് മീറ്റിംഗിൽ തന്നെ ഞാൻ MLA സംസാരിച്ചിരുന്നു. അത് വീണ്ടും MLA ആയിട്ട് മെമ്പറും എല്ലാവരും സംയുക്തമായിട്ട് നാട്ടുകാരെ എല്ലാവരും കൂട്ടിയിട്ട് ഓരോ ലെറ്റർ പ്രസിഡന്റിന്റെ എല്ലാവരുടെ ലെറ്ററുകളിലും MLAയോട് ഈ റോഡുമായ വിഷയങ്ങൾ ധരിപ്പിക്കാനും അത് പരമാവധി പെട്ടെന്ന് കഴിയുമെങ്കിൽ അടുത്ത പിന്നെ സമയത്ത് തന്നെ യുദ്ധകാലാടിസ്ഥാനം പെട്ടെന്ന് അവരുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.